കാട്ടിലെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ഇന്നും ഒരു തർക്കവിഷയമായ കാര്യമാണ്. കുഞ്ഞുനാൾ മുതൽ നമ്മൾ കേട്ട് ശീലിച്ചത് കാട്ടിലെ രാജാവ് സിംഹമാണെന്നാണ്. എന്നാൽ കാടുകളിലല്ല, മറിച്ച് പുൽമേടുകളിലാണ് സിംഹങ്ങൾ ജീവിക്കുന്നത്. രാജാവിന്റെ കിരീടം പോലെ തോന്നിക്കുന്ന വലിയ സടയും എട്ട് കിലോമീറ്ററോളം ദൂരെ നിന്നുപോലും കേൾക്കാൻ കഴിയുന്ന വിറച്ചുപോവുന്ന ഗർജനവും ആരെയും കൂസലില്ലാത്ത നടത്തവും ഗാംഭീര്യമുള്ള ശരീരവും ഇതൊക്കെ കൊണ്ടാവാം പണ്ടുമുതലേ സിംഹങ്ങൾ ആണ് കാടിന്റെ അധിപൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. Welcome to mastermind. സസ്തനികളിലെ ഫെലിഡേ കുടുംബത്തിലെ പാന്തർ ജനുസിൽ ഉൾപ്പെട്ട ഒരു വന്യജീവിയാണ് സിംഹം. മാർജാര വർഗത്തിലെ രണ്ടാമത്തെ വലിയ ജീവി. പാന്തർ ലിയോ എന്നാണ് ശാസ്ത്രീയ നാമം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലും ഏഷ്യയിലും ആണിപ്പോൾ സിംഹങ്ങൾ അധിവസിക്കുന്നത്. ഇപ്പോൾ ആകെ ഇന്ത്യയിലെ ഗിർ വനത്തിൽ മാത്രമേ ഏഷ്യൻ സിംഹങ്ങൾ ബാക്കിയുള്ളൂ. ഏകദേശം അറുന്നൂറ്റി എഴുപത്തിനാല് ഏഷ്യൻ സിംഹങ്ങൾ മാത്രമേ ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളൂ എന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് പ്രകാരം ഇരുപത്തിയൊൻപത് ശതമാനം വർദ്ധിച്ചതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ലോകത്തിലെ മൊത്തം സിംഹങ്ങളുടെ എണ്ണം പരിശോധിക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞിട്ടുണ്ട്. ഏഷ്യാറ്റിക് സിംഹം പാന്തർ ലിയോ ലിയോ എന്ന ഉപജാതിയിലെ ഒരു സിംഹ സമൂഹമാണ്. പാന്തർ ലിയോ പെർസിക്ക എന്നാണ് ശാസ്ത്രീയ നാമം. പത്തൊൻപതാം നൂറ്റാണ്ട് വരെ സൗദി അറേബ്യ, കിഴക്കൻ തുർക്കി, ഇറാൻ, മെസൊപ്പൊട്ടേമിയ എന്നിവിടങ്ങളിലും പാകിസ്ഥാനിലെ സിന്ധു നദിയുടെ കിഴക്ക് മുതൽ ബംഗാൾ മേഖലയിലും മധ്യ ഇന്ത്യയിലെ നർമ്മദ നദി എന്നിവിടങ്ങളിലും ഇത് കാണപ്പെട്ടിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ അതിന്റെ പരിധി ഇന്ത്യൻ സംസ്ഥാനമായ ഗുജറാത്തിലെ ഗിർ ദേശീയോദ്യാനത്തിലും പരിസര പ്രദേശങ്ങളിലും മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏഷ്യൻ സിംഹം ആയിരുന്നു. ആഫ്രിക്കൻ സിംഹങ്ങൾ ഏഷ്യൻ സിംഹങ്ങളെ അപേക്ഷിച്ച് വലുപ്പത്തിൽ മുന്നിലാണ്. ഏകദേശം നൂറ്റിമുപ്പത് മുതൽ ഇരുന്നൂറ് കിലോ വരെയാണ് ആഫ്രിക്കൻ സിംഹങ്ങളുടെ ഭാരം. എന്നാൽ ഏഷ്യൻ സിംഹങ്ങൾ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി തൊണ്ണൂറ് കിലോ വരെയാണ് ഭാരം ഉണ്ടാവാറുള്ളത്. സിംഹങ്ങളുടെ കടിശക്തി അറുന്നൂറ്റി അൻപത് പി എസ് ആണ്. സിംഹത്തിന്റെ നാവിൽ ചെറിയ മുള്ളുകൾ പോലൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അതാണ് പാപ്പില്ലേ. മാംസം എല്ലുകളിൽ നിന്നും ചുരണ്ടി എടുക്കാൻ ഇവ കൊണ്ട് സാധിക്കും. സിംഹങ്ങൾ കൂട്ടം കൂടിയാണ് വേട്ടയാടുക. മാൻ, സീബ്ര, വൈൽഡ് ബീസ്റ്റ്, ജിറാഫ്, കാട്ടുപോത്ത് എന്നിവയാണ് ഭക്ഷണം. കഴുതപുലികളെയും കൊല്ലാറുണ്ടെങ്കിലും കഴിക്കാറില്ല. സിംഹങ്ങൾക്ക് പത്ത് മുതൽ പതിനാല് വർഷം വരെയാണ് ജീവിതകാലം. എന്നാൽ മൃഗശാലയിലും അതുപോലുള്ള കൂട്ടിലിട്ടു വളർത്തുന്ന സാഹചര്യങ്ങളിലും ഇരുപത് വർഷം വരെ സിംഹങ്ങൾ ജീവിക്കാറുണ്ട്. ആഫ്രിക്കയിലെ സാവന്ന പുൽമേടുകളിലാണ് സിംഹങ്ങൾ കൂടുതൽ വസിക്കുന്നത്. ഇവയോട് ചേർന്നു കിടക്കുന്ന കുറ്റിക്കാട് പ്രദേശങ്ങളും സിംഹങ്ങൾ വിഹരിക്കാൻ തിരഞ്ഞെടുക്കാറുണ്ട്.
സിംഹങ്ങൾ സമൂഹജീവികളാണ്. സിംഹക്കൂട്ടത്തെ പ്രൈഡ് എന്നു വിളിക്കുന്നു. പെൺസിംഹങ്ങളും സിംഹക്കുട്ടികളും വളരെ കുറച്ച് പൂർണ്ണ വളർച്ചയെത്തിയ ആൺസിംഹങ്ങളും അടങ്ങിയതാണ് ഒരു പ്രൈഡ്. പെൺസിംഹങ്ങളാണ് ഗ്രൂപ്പിലേക്ക് വേട്ടയാടി ഭക്ഷണം കൊണ്ടുവരുന്നത്. അതേസമയം മറ്റു സിംഹങ്ങളിൽ നിന്നും മറ്റു മൃഗങ്ങളിൽ നിന്നും തന്റെ കുടുംബത്തെ സംരക്ഷിക്കുന്ന ചുമതല ആ ഗ്രൂപ്പിലെ ആൺസിംഹങ്ങൾക്കാണ്. സിംഹം സാധാരണയായി മനുഷ്യരെ ആക്രമിക്കാറില്ല. എങ്കിലും ചില സാഹചര്യങ്ങളിൽ സിംഹങ്ങൾ നരഭോജികളായി മാറാറുമുണ്ട്. പരിക്കോ മറ്റ് അവശതകൾ മൂലമോ സാധാരണ ഇരകളെ പിടിക്കാൻ പറ്റാതാവുമ്പോഴാണ് ഇവ നരഭോജികളാവാറുള്ളത്. അധികവും പരിക്ക് പറ്റിയതോ പ്രായക്കൂടുതൽ കാരണം സ്വാഭാവിക മൃഗങ്ങളെ വേട്ടയാടാൻ സാധിക്കാത്തതോ ആയ സിംഹങ്ങളാണ് ഇങ്ങനെ നരഭോജി ആവാറുള്ളത്. മറ്റു മൃഗങ്ങളെ വേട്ടയാടുന്നതിനേക്കാൾ എളുപ്പമാണ് മനുഷ്യനെയും വളർത്തുമൃഗങ്ങളെയും വേട്ടയാടാൻ എന്നതാണ് പ്രധാന കാരണം. ആഫ്രിക്കൻ പുൽമേടുകളിൽ സിംഹങ്ങൾക്ക് എതിരാളികൾ ഇല്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. കഴുതപ്പുലി, പുള്ളിപ്പുലി, ചീറ്റപ്പുലി, ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്സ് എന്നിവ സിംഹങ്ങളുടെ കണ്ണുതെറ്റിയാൽ സിംഹക്കുഞ്ഞുങ്ങളെ തട്ടിയെടുത്ത് ഭക്ഷണമാക്കാറുണ്ട്. ഒരു പ്രൈഡിന്റെ ഭരണപ്രദേശം ഏകദേശം അൻപത് മുതൽ ആയിരം ചതുരശ്ര കിലോമീറ്റർ വരെ വരും. ആൺസിംഹങ്ങൾ ഒരിക്കലും ഒരു പ്രൈഡിൽ നീണ്ടകാലം തുടരില്ല. കാരണം മറ്റു പ്രൈഡിൽ നിന്നും പ്രായപൂർത്തിയായി പുറത്താക്കപ്പെട്ട ആൺസിംഹങ്ങളുടെ ആക്രമണം ഏതു നിമിഷവും ഉണ്ടാകാം. കാരണം വരുന്നവരുടെയും ഉദ്ദേശം ഒരു ഇണയെ കണ്ടെത്തുക എന്നതാണ്. മറ്റു സിംഹങ്ങളുടെ ആക്രമണം മൂലം സ്വന്തം പ്രൈഡ് നഷ്ടപ്പെട്ട സിംഹങ്ങളും ഈ കൂട്ടത്തിൽ ഉണ്ടാകും. പ്രൈഡിലെ ആൺസിംഹം തന്റെ ഭരണ അതിർത്തികളിൽ ഗർജിച്ച് നടക്കും. തന്നെ വെല്ലുവിളിച്ച് തന്റെ പ്രൈഡിനെ സ്വന്തമാക്കാൻ കഴിയുന്ന മറ്റൊരു സിംഹത്തിന്റെ മറുപടി ഗർജനം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ആ നടത്തം. ചിലപ്പോൾ പ്രൈഡിൽ നിന്നും ഒരുപാട് ദൂരെ വരെ ഇവ എത്തിപ്പെടാറുണ്ട്. ഇനി തന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് മറ്റൊരു ആൺസിംഹം മറുപടി ഗർജനം കൊടുത്താൽ അവരിൽ ആരാണോ ശക്തൻ അവൻ മാത്രമേ ബാക്കി കാണൂ. ഒന്നെങ്കിൽ ഈ യുദ്ധത്തിൽ വിജയിക്കുന്ന സിംഹം മറ്റേ സിംഹത്തെ കൊല്ലും, അല്ലെങ്കിൽ തന്റെ തോൽവി സമ്മതിച്ചുകൊണ്ട് തന്റെ പ്രൈഡ് ഉപേക്ഷിച്ചു ബാക്കി വന്ന ജീവനും കൊണ്ട് ഓടിപ്പോകും. ഇനി പുറത്തുനിന്ന് വന്ന സിംഹത്തിനാണ് വിജയമെങ്കിൽ അവൻ പ്രൈഡ് സ്വന്തമാക്കി നിലവിലെ സിംഹക്കുട്ടികളെ എല്ലാം കൊന്നുകളയും, ചിലപ്പോൾ ഭക്ഷിച്ചെന്നും വരും. എന്നാലേ പെൺസിംഹവുമായി ഇണചേരാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത് വനമാണ്. ഒന്നിനും ഇവിടെ സ്ഥിരത ഉണ്ടായിരിക്കില്ല. ഇവിടുത്തെ ഭരണങ്ങൾക്ക് മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. സിംഹങ്ങളിൽ ഏറ്റവും വലിയ വർഗമായിരുന്നു ബാർബറി സിംഹം. ഇവയെ അറ്റ്ലസ് സിംഹമെന്നും ന്യൂബിയൻ സിംഹമെന്നും അറിയപ്പെട്ടിരുന്നു. നല്ല നീളമുള്ള സടയാണ് ഇവരിലെ ആൺസിംഹങ്ങളുടെ പ്രത്യേകത. അത് ദേഹത്ത് പകുതി വരെ വളരുകയും ചെയ്തിരുന്നു. മൂക്ക് മുതൽ വാലറ്റം വരെ പത്തടിയാണ് ശരാശരി നീളം. ഭാരം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കിലോഗ്രാം. ഇരുപതാം നൂറ്റാണ്ടിൽ വംശനാശം സംഭവിച്ചു.
സിംഹങ്ങളുടെ വേട്ടയാടൽ രീതി കാണുന്നവരിൽ ആകാംക്ഷഭരിതനാക്കുന്ന ഒരു കാഴ്ചയാണ്. കൂട്ടത്തോടെയാണ് ആക്രമണം. ആദ്യം കൂട്ടം ചേർന്ന് ഇരയെ വളയും. എന്നിട്ട് ഇരയെ ആദ്യം ഒരാൾ ഓടിപ്പിക്കും. ഇര ക്ഷീണിച്ച് കഴിയുമ്പോൾ കൂട്ടത്തിലുള്ള മറ്റേ പെൺസിംഹം ഇരയെ പിന്തുടരും. ഇര ഓടി തളരുന്നവരെ ഇത് ആവർത്തിക്കുകയും ചെയ്യും. തളർന്ന ഇരയെ കഴുത്തിന് കടിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊല്ലുക. കൂട്ടത്തെ ഭരിക്കുന്ന ആൺസിംഹമാണ് ആദ്യം ഇരയെ ഭക്ഷിക്കുക. പിന്നീട് പെൺസിംഹങ്ങളും കുഞ്ഞുങ്ങളും ഭക്ഷിക്കും. അവസാനം വരുന്ന മാംസം മാത്രമേ ആൺകൂട്ടത്തിലെ മറ്റു മുതിർന്ന ആൺസിംഹങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ബാക്കി വന്ന എല്ലും മറ്റു അവശിഷ്ടങ്ങളും കഴുതപ്പുലികളും കഴുകന്മാരും ഭക്ഷിക്കും. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ സിംഹങ്ങൾക്കും മറ്റു ഇരപിടിയന്മാർക്കും ഉത്സവമാണ്. The great migration എന്നറിയപ്പെടുന്ന മഹാദേശാടനം നടക്കുന്നത് ആ കാലയളവിലാണ്. ടാൻസാനിയയിൽ നിന്നും മസൈമാരയിലേക്ക് ഭക്ഷണവും വെള്ളവും തേടി ലക്ഷക്കണക്കിന് വൈൽഡ് ബീസ്റ്റുകളും സീബ്രകളും ഇമ്പാലകളും ഗസൽ മാനുകളും ഒഴുകിയെത്തുന്നു. ഈ അദ്ഭുത കാഴ്ച കാണാൻ സഞ്ചാരികളും ഇവിടേക്ക് കൂട്ടമായി എത്താറുണ്ട്. The great മൈഗ്രേഷന്റെ മറ്റൊരു വീഡിയോ ഉടൻ വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. See you in the next video. Thanks for watching.